പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇതര മതസ്ഥർക്ക് അവരുടെ മതങ്ങളിലായിരുന്നു കൊണ്ട് ആത്മരക്ഷ നേടാമെങ്കിൽ കത്തോലിക്കർ എന്തിന് സുവിശേഷം പ്രഘോഷിക്കണം? അതാണ് നമ്മുടെ വിഷയം. അപ്പം ആദ്യം തന്നെ ഉണ്ടാകാവുന്നൊരു ചോദ്യം, ഇതര മതസ്ഥർക്ക് അവരുടെ മതങ്ങളിലായിരുന്നു കൊണ്ട് ആത്മരക്ഷ പ്രാപിക്കാൻ സാധിക്കുമോ എന്നാണ്. ചില പ്രത്യേക ഉപാധിയുടെ അടിസ്ഥാനത്തിൽ മറ്റ് മതങ്ങളിലായിരിക്കുന്നവർക്ക് ആത്മരക്ഷയ്ക്കുള്ള സാധ്യതയെക്കുറിച്ച് സഭയുടെ പ്രബോധനം പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ അതിൻ്റെ ഒന്നാമത്തെ കോൺസ്റ്റിറ്റ്യൂഷനായ തിരുസഭയെക്കുറിച്ചുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ്റെ 16-ാമത്തെ ഖണ്ഡികയിൽ അവിടെ അക്രൈസ്തവരെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, സ്വന്തം കുറ്റത്താലല്ലാതെ ഈശോയുടെ സുവിശേഷത്തെയും സഭയെയും അറിയാൻ സാധിക്കാതിരിക്കുകയും അതേസമയം ആത്മാർത്ഥതയോടെ മനസാക്ഷിയുടെ സ്വരമനുസരിച്ച് പ്രസാദവരത്തിൻ്റെ സഹായത്തോടെ താനായിരിക്കുന്ന മതത്തിലെ കാര്യങ്ങൾ പരിശീലിക്കുകയും ചെയ്യുന്നവർക്ക് ആത്മരക്ഷയ്ക്കുള്ള ഒരു സാധ്യതയെക്കുറിച്ച് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഈ കണ്ടീഷൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, സ്വന്തം കുറ്റത്താലല്ലാതെ ആയിരിക്കണം. അത് നമുക്കറിഞ്ഞുകൂടാ. ഒരു വ്യക്തി ഈശോയെയും സഭയെയും അറിയാതിരിക്കുന്നത് സ്വന്തം കുറ്റം കൊണ്ടാണോ അല്ലേ എന്നുള്ളതിനെക്കുറിച്ചുള്ള കാര്യം. രണ്ട്, ആത്മാർത്ഥ ഹൃദയത്തോടെ, വെറുതെ ലാഘവത്വമുള്ള ജീവിതശൈലിയല്ല. ആ മതങ്ങളിലായിരിക്കുമ്പോൾ വളരെ ആത്മാർത്ഥ ഹൃദയത്തോടെ വേണം അവർ ആ മതത്തിൽ ജീവൻ നയിക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി കാര്യങ്ങൾ പല കണ്ടീഷൻസും എടുത്തു നോക്കി കഴിയുമ്പോൾ മറ്റ് മതങ്ങളിലായിരിക്കുന്ന വ്യക്തികൾക്ക് രക്ഷ പ്രാപിക്കാനുള്ള സാധ്യത തുലവും തുലവും ചുരുങ്ങി വരുന്നത് പോലെ നമുക്ക് തോന്നിപ്പോകാം. എന്തായാലും ഈ സാധ്യത ശരിക്കും നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നൊരു സംഭവം അപ്പോസ്തല പ്രവൃത്തികൾക്കകത്തുണ്ട്. അത് 10-ാം അധ്യായത്തിലാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 10-ാം അധ്യായം. അവിടെ കൊർന്നേലിയൂസ് എന്ന് പറയുന്ന വിജാതീയനെ വിശുദ്ധ ഗ്രന്ഥം പരിചയപ്പെടുത്തുകയാണ്. ശതാധിപനായ കൊർന്നേലിയൂസ്, നമുക്കറിയാം അദ്ദേഹം ഒരു വിജാതീയനായിരുന്നു. അദ്ദേഹം വളരെ തീക്ഷ്ണമായി താനായിരുന്ന മതത്തിലെ കാര്യങ്ങൾ പരിശീലിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിന് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും നിന്നെ ദൈവസന്നിധിയിൽ പ്രീതിയുള്ളവനാക്കിയിരിക്കുന്നു. അതായത് അയാൾ തൻ്റെ മതത്തിലെ താനായിരിക്കുന്ന വിജാതി മതത്തിലെ കാര്യങ്ങൾ ആത്മാർത്ഥമായി പരിശീലിക്കുന്ന സമയത്ത് ഇതാ പരിശുദ്ധ ത്രിത്വം ഒരു മാലാഖയെ അദ്ദേഹത്തിനടുത്തേക്ക് അയക്കുകയാണ്. ദൈവം നിന്റെ ഈ പ്രാർത്ഥനയെല്ലാം ശ്രദ്ധിച്ചിരിക്കുന്നു, ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്ന് പറയുകയാണ്. എന്നിട്ട് അടുത്ത കാര്യം കൂടി പിന്നെ അടുത്ത വാക്ക് എടുത്ത് പറയുകയാണ്, നീ യോപ്പയിലേക്ക് ആളയച്ച് പത്രോസിനെ വരുത്തുക.
ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത്, മറ്റ് മതത്തിലായിരുന്നുകൊണ്ട് ആത്മാർത്ഥമായി ആ മതകാര്യങ്ങൾ പരിശീലിച്ചപ്പോൾ അത് ദൈവത്തെ സ്പർശിച്ചു, ദൈവം അതറിഞ്ഞു, ദൈവം കണ്ടു. അപ്പോൾ എന്നാൽ ആത്മരക്ഷ നൽകിയില്ല, അത് ശ്രദ്ധിക്കണം. എന്നാൽ അയാളുടെ ആത്മരക്ഷ അവിടെ ഉറപ്പ് നൽകിയില്ല. ഉടനെ പറയുകയാണ്, യോപ്പയിലേക്ക് ആളയച്ച് പത്രോസിനെ വരുത്തുക. എന്താണ് പത്രോസിനെ വരുത്തേണ്ടതിന്റെ കാരണം? പത്രോസിൻ്റെ കൂടെ ഈശോയുണ്ട്. അതായത് നീ ഇപ്രകാരം നിന്റെ മതപരമായ കാര്യങ്ങൾ അനുഷ്ഠിച്ചത് കൊണ്ട് നിനക്ക് ഏകരക്ഷകനായ ഈശോയെ അറിയുവാനുള്ള അല്ലെങ്കിൽ ഈശോയെ രക്ഷ പ്രാപിക്കാനുള്ളൊരു സാധ്യത തെളിഞ്ഞു. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് മതങ്ങളിലെ തീക്ഷ്ണമായ മതാനുഭവങ്ങളും മതാനുഷ്ഠാനങ്ങളും അതിൽ തന്നെ രക്ഷാകര മൂല്യമുള്ളവയല്ല. നേരെ മറിച്ച് ഏകരക്ഷകനായ ഈശോയിലുള്ള രക്ഷ അനുഭവിക്കാനുള്ള ഒരു ഒരുക്കമാണ് എന്നതിൻ്റെ സൂചനയാണ്. അപ്പം ഇതാണ്. പക്ഷേ രണ്ടാമത്തെ കൗൺസിലിൽ ഇപ്രകാരം ഒരു പ്രബോധനം വന്നപ്പോൾ അതിനെ വളച്ചൊടിച്ച് ഏകരക്ഷകനായ ഈശോയിൽ നിന്ന് ഉള്ള രക്ഷയെ അടർത്തി മാറ്റത്തക്ക രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഏഷ്യയിലും ഇന്ത്യയിലുമൊക്കെയുള്ള ദൈവശാസ്ത്രജ്ഞന്മാർ ഒത്തിരിയേറെ ഈ പ്രബോധനത്തെ തെറ്റിദ്ധരിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ് റോമിൽ നിന്ന് വിശ്വാസ സത്യതിരുസംഘം കർത്താവായ ഈശോ എന്നുള്ള ആ രേഖ പുറത്തിറക്കുന്നത്. 2002-ലാണ് എൻ്റെ ഓർമ്മ, 2002 സെപ്റ്റംബർ 6-ാം തീയതിയാണ്. അതിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിപ്പിക്കുന്നൊരു കാര്യം, രണ്ടാമത്തെ കൗൺസിൽ അവസാനിക്കുന്നത് 1965-ലാണ്, ഈ രേഖ പുറത്തു വരുന്നത് 2002-ലാണ്. അപ്പം ഈ കൗൺസിലിന് ശേഷം ഏറെ വർഷങ്ങൾ കഴിഞ്ഞ് ഈ രേഖ പുറത്തിറക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ആ പുസ്തകത്തിന് ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. ആ പുസ്തകത്തിൽ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇന്ത്യയിലും ഏഷ്യയിലുമുള്ള ദൈവശാസ്ത്രജ്ഞന്മാർ ഈശോ ഏകരക്ഷ എന്ന വിഷയത്തെ ഒത്തിരിയേറെ തെറ്റായ രീതിയിൽ പഠിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ ആ ഒരു വിശ്വാസം ഊന്നി പറയാൻ വേണ്ടിയാണ് ഈ പുസ്തകം. അത് രണ്ട് കാര്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ലോകത്തിൻ്റെ ഏകരക്ഷകൻ നസ്രത്തിലെ ഈശോയാണ്. നസ്രത്തിലെ ഈശോയാണ് മാനവരാശിക്കുള്ള ഏകരക്ഷകൻ. രണ്ട്, ലോകത്തുള്ള ഏക സത്യസഭ പരിശുദ്ധ കത്തോലിക്ക തിരുസഭയാണ്. ഞാൻ ആദ്യം പറഞ്ഞ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിലെ തിരുസഭയെക്കുറിച്ചുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ്റെ 16-ാമത്തെ ആ ഖണ്ഡികയിൽ ഞാൻ പറഞ്ഞ പ്രബോധനത്തിൽ അവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ സഭ പഠിപ്പിക്കുന്നത് ഈശോയുടെ സുവിശേഷത്തെയും സഭയെയും, അതായത് ആത്മരക്ഷ പ്രാപിക്കാൻ വേണ്ടി ഈശോയെയും അതോടൊപ്പം തന്നെ തിരുസഭയെയും അറിയേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവിടെ ഊന്നി പറയുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രബോധനങ്ങളുടെ പശ്ചാത്തലത്തിൽ മറ്റ് മതങ്ങളിലുള്ള രക്ഷയെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഇങ്ങനെ വളർന്നു വരികയും അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തൊരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊക്കെയാണോ മറ്റ് മതങ്ങളിലായിരിക്കുന്ന രക്ഷ പ്രാപിക്കാന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ എന്തിനാ സുവിശേഷം പ്രഘോഷിക്കേണ്ടത്? അങ്ങനെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ചൂടും ചൂരും ഒക്കെ കുറഞ്ഞു പോകാവുന്നൊരവസ്ഥ സംജാതമായി. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ് പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുവിശേഷ പ്രഘോഷണത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രേഖ പുറത്തു വരുന്നെന്നുള്ള ശ്രദ്ധേയമാണ്. വിശുദ്ധ പോൾ ആറാമൻ പാപ്പയുടെ എവെഞ്ചലി ന്യൂൺഷ്യാന്തി എന്ന് പറഞ്ഞ സുവിശേഷ പ്രഘോഷണം സുവിശേഷ പ്രഘോഷണത്തെക്കുറിച്ച് പരിശുദ്ധ കത്തോലിക്കാ സഭ പുറപ്പെടുവിച്ചിട്ടുള്ള രേഖകളിൽ ഏറ്റവും ആധികാരികതയുള്ളതും പ്രധാനപ്പെട്ടതുമായ രേഖയാണ് ഈ എവഞ്ചലി ന്യൂഷ്യാന്തി. അതിൻ്റെ അർത്ഥം എന്താണ്? രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ഒരിക്കലും സുവിശേഷ പ്രഘോഷണം ആവശ്യമില്ല എന്ന രീതിയിൽ ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. അത് തെറ്റായ വ്യാഖ്യാനങ്ങളാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ പലവിധ രീതികളിൽ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് പോലെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ഒരു വശമാണ് സുവിശേഷ പ്രഘോഷണത്തെ അത് മന്ദീഭവിപ്പിച്ചു എന്നുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇനി ഏതെങ്കിലും കാരണവശാൽ മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ ആത്മാർത്ഥ ഹൃദയത്തോടെ മറ്റ് മതങ്ങളുള്ളവർ ഈശോയെ അല്ല അവരുടെ മതങ്ങളുള്ള കാര്യങ്ങൾ പരിശീലിക്കുമ്പോൾ ഈശോ വഴി അവർക്ക് രക്ഷ ലഭിക്കുമെന്നിരിക്കെ അങ്ങനെയുള്ള സാധ്യതയുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിലും മറ്റ് മതങ്ങളുള്ളവർക്ക് യേശു ക്രിസ്തു വഴിയുള്ള രക്ഷ എങ്ങനെയെങ്കിലും ലഭിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിലും നമ്മൾ സുവിശേഷം പ്രഘോഷിച്ചേ പറ്റൂ എന്നതിൻ്റെ ഒരു 4 കാരണങ്ങളെങ്കിലും പറയുകയാണ്. ആശയം ശ്രദ്ധിക്കുക. ഏതെങ്കിലും കാരണവശാൽ മറ്റ് മതങ്ങളുള്ളവർക്ക് രക്ഷയ്ക്കുള്ള സാധ്യതയുണ്ടെങ്കിലും നമ്മൾ സുവിശേഷം പ്രസംഗിച്ചേ പറ്റൂ, ഒരു കത്തോലിക്കൻ സുവിശേഷം അറിയിച്ചേ പറ്റൂ എന്നതിന് 4 കാരണങ്ങളെങ്കിലും പറയാൻ ശ്രമിക്കുകയാണ്. ഒന്നാമത്തെ കാരണം, അതായത് മറ്റ് മതങ്ങളിലുള്ള വ്യക്തികൾ അവരുടെ ആത്മാർത്ഥത കൊണ്ട് ഈശോ അറിയാനുള്ള സാധ്യതയില്ലായ്മ കൊണ്ട് രക്ഷ പ്രാപിച്ചേക്കാമെങ്കിലും, അല്ലയോ കത്തോലിക്ക, നീ രക്ഷ പ്രാപിക്കണമെങ്കിൽ, നീ ആത്മരക്ഷ പ്രാപിക്കണമെങ്കിൽ നീ സുവിശേഷം പ്രഘോഷിച്ചിരിക്കണം. കാരണം ഒരു കത്തോലിക്കൻ്റെ ക്രിസ്ത്യാനിയുടെ ആത്മരക്ഷയും അവന് സുവിശേഷ പ്രഘോഷണവുമായി അവഗാഢ ബന്ധപ്പെട്ടിരിക്കുകയാണ്. കാരണം നമ്മളുടെ ആത്മരക്ഷയുടെ അടിസ്ഥാനം പരസ്പര സ്നേഹമാണ്. പരസ്പര സ്നേഹത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായ രൂപം ഈശോയെ അറിയാത്ത ആത്മാക്കളെ ഈശോയെ അറിയിക്കുക എന്നതാണ്. SVD സഭയുടെ സ്ഥാപകൻ വിശുദ്ധ ആർണോൾഡ് ജാൻസൺ, സുവിശേഷ പ്രഘോഷക സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ആർണോൾഡ് ജാൻസൺ പഠിപ്പിക്കുന്നുണ്ട്, ഈശോയെ അറിയാത്ത ആത്മാക്കളെ ഈശോയിലേക്ക് നയിക്കുക എന്നതാണ് ഏറ്റവും വലിയ പരസ്നേഹ പ്രവൃത്തി. അതായത് പരസ്നേഹ പ്രവൃത്തി കൂടാതെ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. പരസ്നേഹ പ്രവൃത്തിയുടെ ആത്മാവാകട്ടെ ഈശോ അറിയാത്ത ആത്മാക്കളെ ഈശോയെ അറിയിക്കുക എന്നതാണ്. അങ്ങനെ വരുമ്പോൾ മറ്റു മതങ്ങളുള്ള വ്യക്തികൾ ഏതെങ്കിലും കാരണവശാൽ രക്ഷ പ്രാപിച്ചേക്കാമെങ്കിലും ഈശോയെ അറിയാത്ത, ഈശോയെ അറിയിക്കാത്ത ഒരു ക്രിസ്ത്യാനി കത്തോലിക്കൻ ഒരിക്കലും ആത്മരക്ഷ പ്രാപിക്കുകയില്ല. എവഞ്ചലി ന്യൂഷ്യാന്തി എന്നുള്ള ആ ഒരു രേഖയിൽ പോൾ ആറാം പാപ്പ ഇത് കൃത്യമായിട്ട് ഊന്നി പറയുന്നുമുണ്ട്. രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ യേശു ക്രിസ്തു എന്ന വ്യക്തിയെ അടുത്തറിഞ്ഞ് അനുഭവിച്ചൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആനന്ദം നിങ്ങൾക്കറിയാം. നിങ്ങൾ വ്യക്തിപരമായ യേശു ക്രിസ്തുവിനെ അടുത്തറിഞ്ഞ് അനുഭവിച്ച വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആനന്ദം നിങ്ങൾക്കറിയാം.
എന്തിന് ഈ ആനന്ദം നിങ്ങൾ മറ്റ് മതസ്ഥർ നിഷേധിക്കണം? ഏതെങ്കിലും കാരണവശാൽ അവർക്ക് സ്വർഗത്തിൽ പോകാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഈ ഭൂമിയിൽ തന്നെ യേശുക്രിസ്തുവിനെ അറിഞ്ഞ് അനുഭവിച്ച് ആ ആനന്ദം അനുഭവിക്കാനുള്ള സാധ്യത നമ്മളെന്തിന് അടച്ചു കളയണം? ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഒരു വ്യക്തിയുടെ ഒരു ആത്മാവിൻ്റെ ഏറ്റവും വലിയ സാഫല്യം, ആ ശെമയോനൊക്കെ കണ്ടില്ലേ, നമ്മൾ ഈശോ ജനിച്ച സമയത്ത് ഈശോയെ അവിടെ ദേവാലയത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് ശെമയോനൊക്കെ ഈശോ എടുത്തിട്ട് പറയുന്ന വാക്കുകൾ കേട്ടില്ലേ? ഇനി എനിക്ക് മരിക്കാം, കാരണം ഞാൻ കാണാനിരുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞു. ഒരു മനുഷ്യാത്മാവിനെ സംബന്ധിച്ച് അവൻ്റെ ഏറ്റവും വലിയ സാഫല്യം അവൻ്റെ എല്ലാം എല്ലാമായ ആത്മാവിൻ്റെ എല്ലാം എല്ലാമായ ഈശോയെ കണ്ടുമുട്ടുക എന്നതാണ്. അപ്പം അതുകൊണ്ട് മറ്റൊരു മതത്തിലുള്ള വ്യക്തി അവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്ന് സാധ്യത ഉണ്ടെങ്കിൽ തന്നെയും ഈ ഭൂമിയിൽ വെച്ച് തന്നെ യേശുക്രിസ്തുവിനെ അടുത്തറിഞ്ഞ് ആ ആനന്ദം അനുഭവിക്കാനുള്ള സാധ്യത നമ്മൾ അടച്ചു കളയരുത്. ഒരു കാര്യം അതിന് ചേർന്ന് പറയാവുന്നൊരു കാര്യം, ഈശോയുടെ വചനങ്ങളിലുള്ള കാര്യമാണ്, അപ്പോസ്തല പ്രവൃത്തി നമ്മൾ വായിക്കുന്നൊരു പഠനവുമാണത്. കർത്താവായ യേശു നീ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതായത് ഒരു അന്യമത വിശ്വാസി യേശു ക്രിസ്തുവിനെ വ്യക്തിപരമായി അറിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. എന്ത് സംഭവിക്കും? അവരിലൂടെ അവൻ്റെ കുടുംബം രക്ഷ പ്രാപിക്കും. അപ്പൊ ഏതെങ്കിലും കാരണവശാൽ മറ്റു മതത്തിലായിരിക്കുന്ന വ്യക്തി രക്ഷ പ്രാപിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും യേശു ക്രിസ്തുവിനെ അനുഭവിച്ച് കഴിയുമ്പോൾ, അറിഞ്ഞു കഴിയുമ്പോൾ ലഭിക്കുന്ന വലിയൊരു സംഭവം ഉണ്ടല്ലോ. എന്ത്? അയാളിലൂടെ ഒരു കുടുംബം മുഴുവൻ രക്ഷ പ്രാപിക്കുന്ന അനുഭവം. ഒരു കുടുംബം മാത്രമാണോ? ആത്മാർത്ഥമായി ഈശോ ഒരു വ്യക്തി അറിഞ്ഞു കഴിഞ്ഞാൽ അയാളിലൂടെ അനേക രക്ഷ പ്രാപിക്കും, അനേക രക്ഷ പ്രാപിക്കും. അങ്ങനെ യേശു ക്രിസ്തുവിനെ നമ്മളൊരു വ്യക്തിക്ക് നൽകിക്കഴിഞ്ഞാൽ, മറ്റു മതത്തിന് നൽകിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ആത്മരക്ഷ മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ ആത്മരക്ഷ, അതുവഴി അനേക ആത്മാക്കൾ രക്ഷ പ്രാപിക്കും. അയാൾ എങ്ങനെയെങ്കിലും ഈശോ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളുമായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ സുവിശേഷം അറിയിച്ചില്ലെങ്കിൽ ഇത്രയേറെ ആത്മാക്കളുടെ രക്ഷയാണ് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. മാത്രമല്ല, ഒരു വ്യക്തി ഈശോ അറിഞ്ഞു കഴിയുമ്പോൾ ആത്മരക്ഷ മാത്രമല്ല, ഭൗതികമായ നിരവധി അനുഗ്രഹങ്ങൾ ലഭിക്കും. നമ്മൾ ഈ കാലഘട്ടങ്ങൾ കാണുന്നില്ലേ അത്? ഈ കാലഘട്ടങ്ങളിൽ നവീകരണ ധ്യാനങ്ങളിലൊക്കെ പങ്കെടുത്ത് ഇത്രയേറെ രോഗശാന്തി ലഭിക്കുന്നു, എന്തെല്ലാം കുടുംബ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നു. അങ്ങനെ ഈശോയെ അടുത്തറിയുന്ന വഴിയായിട്ട് ഒരു വ്യക്തിക്ക് ഒരു കുടുംബത്തിൽ ലഭിക്കാവുന്ന നിരവധിയായ ഭൗതിക അനുഗ്രഹങ്ങളുണ്ട്. എങ്ങനെയെങ്കിലും ആ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അനുഗ്രഹങ്ങൾ കുടുംബത്തിൽ ലഭിക്കുമോ? അപ്പം നമ്മൾ സുവിശേഷം അറിയിക്കേണ്ടതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്. മൂന്നാമത്തെ കാരണം, അത് കൃത്യമായിട്ട് ഞാൻ പറയുന്നില്ലെങ്കിൽ തന്നെ എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം, യേശുക്രിസ്തുവിനെ നേരിട്ടറിയാതെ ആത്മരക്ഷ പ്രാപിക്കാനുള്ള സാധ്യതയുള്ള മറ്റ് മതസ്ഥർ മിക്കവാറും ശുദ്ധീകരണ സ്ഥലം വഴിയായിരിക്കും ആ ഒരവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാനുള്ള സാധ്യതയില്ലെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ശുദ്ധീകരണ സ്ഥലം വഴിയായിട്ടായിരിക്കും ഈ ഈശോയെ അറിയാത്ത മറ്റ് മതങ്ങളിലുള്ളവർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതയുള്ളവർ സ്വർഗത്തിലേക്ക് നീങ്ങുന്നത്. എന്തിന്?
എന്തിന് ശുദ്ധീകരണ സ്ഥലത്തിൻ്റെ ഒരു വേദനയിൽ കൂടി അവരെ കടത്തിവിടണം? ഈശോയെ അടുത്തറിഞ്ഞ് നമ്മളുടെ സഭയിലെ വിശുദ്ധരെ പോലെ നേരിട്ട് സ്വർഗം പ്രാപിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടായിരിക്കെ എന്തിന് ഈ ഒരു ശുദ്ധീകരണ സ്ഥലം വഴിയുള്ള ആ ഒരു യാത്രയിൽ കൂടി അവരെ കടത്തിവിടണം? നേരിട്ട് സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള ആ സാധ്യത അടച്ചു കളഞ്ഞിട്ട്. ഇതൊരു മൂന്നാമത്തെ കാരണം എനിക്ക് തോന്നുകയാണ്. നാലാമതൊരു കാരണം കൂടിയുള്ളത്, ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നമുക്ക് പ്രധാനപ്പെട്ടതായിരിക്കുന്നത് പോലെ നാലാമതൊരു കാരണം കൂടിയുള്ളത് ഫിലിപ്പിയർ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 10 മുതലുള്ള വചനങ്ങളിൽ, 5 മുതലുള്ള വചനങ്ങൾ അത് ആരംഭിക്കുകയാണ്. അത് മുന്നോട്ട് പോയി ഒരു 11-ാമത്തെ വചനത്തേക്ക് വരുമ്പോൾ അവിടെ പറയുകയാണ്, യേശു കർത്താവാണ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി എല്ലാ നാവുകളും ഏറ്റുപറയണം. ഈശോ കർത്താവാണ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി എല്ലാ നാവുകളും ഏറ്റുപറയണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവിക പദ്ധതി എന്നാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മറ്റ് മതത്തിലുള്ളവർ രക്ഷ പ്രാപിക്കാനുള്ള സാധ്യത എന്നുള്ളത് വേറെ നിർവാഹമില്ലാത്തതുകൊണ്ട് ദൈവം അനുവദിക്കുന്നതാണ്. വേറെ ഒരു സാധ്യത അവർക്ക് ലഭിക്കാത്തതുകൊണ്ട് ദൈവം അനുവദിക്കുന്നതാണ്. ദൈവിക പദ്ധതിയല്ല. ദൈവിക പദ്ധതി ഈശോയെ അറിഞ്ഞ് കർത്താവായി ഏറ്റവും രക്ഷ പ്രാപിക്കുക എന്നതാണ്. അപ്പോൾ ദൈവം, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ദൈവത്തെ സംബന്ധിച്ച്, ഈശോയെ സംബന്ധിച്ച് അവിടുത്തെ ആഗ്രഹം എന്താണ്? ദൈവം സൃഷ്ടിച്ച കാര്യം, ദൈവം അവനെ സൃഷ്ടിച്ച കാര്യം, അവൻ പാപത്തിലേക്ക് വീണുപോയ കാര്യം, ദൈവം അവനെ യേശുക്രിസ്തുവിലൂടെ ഇതുപോലെ പീഡകൾ സഹിച്ച് രക്ഷിച്ച കാര്യം, ഇതൊക്കെ അറിഞ്ഞ് ബോധ്യപ്പെട്ട് അതിലൂടെ അവൻ ദൈവസ്നേഹത്തിലേക്ക് വളർന്ന് അങ്ങനെ ആ പൂർണ്ണത പ്രാപിക്കുന്നതല്ലേ ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ ഇഷ്ടം. അങ്ങനെ ദൈവം അങ്ങനെ ആഗ്രഹിച്ചിരിക്കെ, ദൈവത്തിൻ്റെ സന്തോഷം അതായിരിക്കെ, നമ്മൾ ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ വിടുന്ന ഒരിക്കലും ദൈവത്തെ അറിഞ്ഞൊരു വ്യക്തിയെ സംബന്ധിച്ച് ഭൂഷണമായൊരു കാര്യമല്ല. ദൈവത്തിൻ്റെ പദ്ധതി അതല്ല. ദൈവത്തിൻ്റെ പദ്ധതി യേശുക്രിസ്തുവിനെ കർത്താവായി ഏറ്റുപറഞ്ഞുകൊണ്ട് പിതാവായ ദൈവത്തെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ മഹത്വപ്പെടുത്തി ആരംഭിക്കുക എന്നതാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. മറ്റു മതത്തിലുള്ള രക്ഷ പ്രാപിച്ചേക്കാമെന്നുണ്ടെങ്കിലും ആ നിർവാഹമില്ലായ്മ ദൈവം അനുവദിക്കുന്ന ഒരു സാധ്യതയാണ്. ദൈവത്തിൻ്റെ പദ്ധതി, ദൈവത്തിൻ്റെ ഹിതം ഈശോയെ കർത്താവ് രക്ഷകനുമായി ഏറ്റുപറഞ്ഞ് അങ്ങനെ രക്ഷ പ്രാപിക്കുക എന്നതാണ്. പ്രിയമുള്ളവർ, അതുകൊണ്ട് ഏതെങ്കിലും കാരണവശാൽ മറ്റു മതങ്ങളോ രക്ഷ പ്രാപിച്ചേക്കുമെന്നൊരു സാധ്യതയെ മുന്നിൽ കണ്ടുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിൽ അലസത കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, നിസ്സംഗത കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അത് സാത്താന് വലിയൊരു കെണിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിൽ തീക്ഷ്ണതയും തീവ്രതയും പുലർത്തുവാൻ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ കാരണമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ചേർന്ന രീതിയിൽ സുവിശേഷം പ്രഘോഷിച്ച് അനേകം ആത്മാക്കളെ, മറ്റ് വിജാതീയരായിട്ടുള്ള അനേകം ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടുവാൻ എന്നെയും നിങ്ങളെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തമായ ഇടപെടൽ വഴി ഈശോ കർത്താവാണെന്ന് നമുക്കും ലോകത്തുള്ള എല്ലാവർക്കും ഏറ്റുപറയുവാൻ ഈ കാലഘട്ടത്തിൽ സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആമേൻ.